ഹായ് ഹലോ ഗായ്സ്, ഇന്ന് നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ നമുക്ക് കുറച്ച് സ്ഥലങ്ങളിലൊക്കെ പോകാനുണ്ട്. ഇതെന്റെ വീടിന്റെയൊക്കെ ഒരു 2-3 കിലോമീറ്റർ അപ്പുറമുള്ള സ്ഥലമാണ്. ഇത് പ്ലേസ് വരുന്നത് നമ്മുടെ വണ്ടർലയുടെ ബാക്ക് സൈഡൊക്കെയാണ്. പക്ഷെ നല്ല വൈബാണ് ഇവിടെ വന്നിരിക്കാൻ വേണ്ടി. പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം ഇവിടുത്തെ സ്ഥലങ്ങളൊക്കെ. നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. ഇങ്ങോട്ട് വരുമ്പോൾ കുറച്ച് മോശം റോഡാണ്, ഫുള്ള് ഓഫ് റോഡൊക്കെയാണ്. ഞാൻ കുറച്ച് അപ്പുറത്ത് വണ്ടി നിർത്തിയിട്ടിട്ട് അവിടെ നിന്ന് നടന്നാണ് വരുന്നത്. പക്ഷെ നല്ല രസമല്ലേ നോക്കിയേ. പക്ഷെ രാവിലെ മോർണിംഗ് രാവിലെ തന്നെ എണീച്ച് പോയി കഴിഞ്ഞാൽ ഫുള്ള് കോട മഞ്ഞായിരിക്കും ഇവിടെ. പക്ഷേ ഈ മാസം കാലാവസ്ഥയാട്ടോ, എപ്പോഴും ഉണ്ടാവില്ല. അവിടെ നിന്ന് ഞാൻ നേരെ ഇവിടെ തൊട്ടടുത്ത് തന്നെ കടമ്പ്രയാർ ടൂറിസം പ്ലേസ് ഉണ്ട്, അങ്ങോട്ട് വന്ന് ഇവിടുത്തെ കുറച്ച് കാഴ്ചകൾ ഞാൻ കാണിച്ചു തരാവേ.
ഗ്രൗണ്ടിൽ തന്നെ വെച്ചാൽ മതി. ഞാൻ അങ്ങോട്ട് വരുന്നു.